ഹായ് ഗായ്സ്, എന്താണ് വിശേഷം? സുഖമല്ല എല്ലാവർക്കും? അപ്പോൾ വീട്ടിലുള്ള കേട്ടോ. അപ്പം ഞാനുണ്ടല്ലോ ഒരു സ്ഥലത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. നമ്മളെ പ്രവീണൻ്റെ അടുത്തേക്ക് പോകണം. അപ്പോൾ അവരൊരു പെൻഡ്രൈവ് ഉണ്ട് കയ്യിൽ, അപ്പോൾ അതൊന്ന് അവർ കൊടുക്കണം. ഓക്കെ, പിന്നുണ്ടല്ലോ അവർ മൂന്നാല് ദിവസമായി മലക്കോയി വന്നിട്ട്. അപ്പോൾ aravana payasam കൊണ്ടുവന്ന്, അപ്പോൾ എനിക്കൊരു ബോട്ടിലവിടെ മാറ്റി വെച്ചിട്ടുണ്ട്, അപ്പോൾ അതും എടുക്കണം. ഓക്കെ, ഫസ്റ്റ് നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. ഓക്കെ ഗായ്സ്, പിന്നുണ്ടല്ലോ ആ വേറെന്താ പറയാന്ന് വെച്ചാൽ, ആ പിള്ളേർ അംഗൻവാടി കൂട്ടാൻ പോകണം. അപ്പോഴത്തേക്ക് പോയിട്ട് വരണം. മൂന്നേ ഇരുപതിന് അംഗൻവാടി വിടും. അപ്പോഴത്തേക്ക് വേഗം തിരിച്ച് വീട്ടിലേക്ക് എത്തണം. ഓക്കെ, എന്നിട്ട് പിള്ളേരെയും കൂട്ടിയിട്ട് വരണം. പിന്നെ വേറൊന്നുമില്ലല്ലോ, അപ്പം ഞാൻ പോവാം. ഫസ്റ്റത്തെ കാര്യം നടക്കട്ടെ. പിന്നെയുണ്ടല്ലോ ഒരു കാര്യം പറയാൻ പറ്റേ, വീഡിയോ ലൈക്ക് ചെയ്യണേ. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് വീഡിയോ ആണെന്ന് മസ്റ്റ് ഇപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനാബിൾ ചെയ്യുക, മറക്കാതെ ഇപ്പം തന്നെ ചെയ്യട്ടാ. പൊളിക്കാം നമുക്ക് ഗോയ്സ്. പിന്നെയുണ്ടല്ലോ ഡെയിലി വീഡിയോ ചെയ്യണമെന്നുണ്ട്, പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ഗ്യാപ്പ് വരുന്നു. ഷൂടട്ടെ. ആ നമ്മളെപ്പോഴും ഉണ്ടല്ലോ ഷൂ ഇടുമ്പം ഫസ്റ്റ് ഒന്ന് തട്ടണം കേട്ടോ. എന്തേലും കയറിക്കൂടിയിട്ടൊരു കടി കിട്ടിയാലുണ്ടല്ലോ, എന്തേലും കയറിക്കൂടിയിട്ട് ഒരു കടി കിട്ടിയാൽ മതി. ചെറിയ പാമ്പാറ്റം കയറിയിട്ടൊരു കടി അടിക്കണമെങ്കിൽ എന്തിനാ റിസ്ക് നിൽക്കുന്നല്ലേ. അപ്പോൾ നിങ്ങളും ഷൂ ഒക്കെ ഇടുമ്പോൾ ഫസ്റ്റ് തട്ടാട്ടോ. അതുപോലെ ഹെൽമെറ്റ്, ഷൂ ഇതൊക്കെ ഇടുമ്പോൾ ഫസ്റ്റ് ഒന്ന് തട്ടണം കേട്ടോ. തട്ടണ വേഗം പേര് എന്താ പറയുക, കാലിൽ വലിച്ച് കയറ്റാൻ പറ്റില്ല. അതിനുള്ളിൽ ചെറിയ പാമ്പ്, കരിങ്കണ്ണ്, പാമ്പിൻ്റെ കുഞ്ഞെല്ലാം ഉണ്ടാവും, അതിനുള്ളിൽ കയറിക്കൂടും. മാളം ഇങ്ങനെ എന്താ പറയുക, മാളെല്ലാം കാണും കാണുമ്പോൾ കയറിക്കൂടൂലേ, അവനെ ഒരു കൊത്ത് കിട്ടിയാൽ തീർന്നു. റിസ്ക് നിൽക്കാൻ പറ്റില്ല ഗൈസ്. അപ്പോൾ ശ്രദ്ധിക്കാട്ടാ, പോവാ. ഇതാ നമ്മുടെ നമ്മുടെ ചെറുക്കൻ ഷായി. ആ ഓക്കെ, ഹെൽമെറ്റ് എടുക്കട്ടെ. ഹെൽമെറ്റ് പിന്നുണ്ടല്ലോ ഞാൻ ഒരു സാധനം തലക്കിടലുണ്ട് കണ്ട, നേരിയ ഒരു ഇതാട്ടാ, ഒരു തുണിയാണ് നേരിയ, മുഖം കവ മുഖം മാത്രം ഓപ്പണായിട്ട് കണ്ട ഇങ്ങനെയുള്ളൊരു സാധനം ഞാൻ കാണിച്ചു തരാം. ഓ ഇതാ ഇതുണ്ടോ, ഇങ്ങനെ ഇടയിൽ കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഇട്ടിട്ട് ഇടക്കുന്ന കണ്ടിട്ടുണ്ടാവും. ഇതിൻ്റെ ഗുണം വെച്ചാലേ ഹെൽമെറ്റ് എന്താ പറയുക, ഹെൽമെറ്റിൻ്റെ ഉള്ളിൽ പഞ്ഞിയല്ലേ, ഇതുണ്ടോ പഞ്ഞിയല്ലേ. അപ്പോൾ ചൂടെടുക്കുമ്പോൾ വേർപ്പ്, നമ്മളെ തലക്കുള്ള വേർപ്പില്ലേ, സ്കിന്നിൻ്റെ വേർപ്പ്, വേർപ്പ് ഹെൽമെറ്റിനാവും, വേർപ്പ് ഉപ്പിനാച്ചല്ലേ, അപ്പം പൂപ്പെല്ലാം വരും, ഫംഗസ് ഉണ്ടാവും. അപ്പോൾ ഇതാവുമ്പോൾ എന്തായി, വേർപ്പ് ഇതിനാവുക. അപ്പോൾ ഇത് അലക്കി കഴിഞ്ഞാൽ ഇതവിടെ തീർന്നു. അപ്പോൾ ഇത് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് അലക്കിയിട്ട് ഉപയോഗിക്കാം. ഹെൽമെറ്റ് അങ്ങനെ അല്ലല്ലോ. ഓക്കെ പോവാ.
ഗോ. നല്ല വെയിലാണ്, നല്ല വെയിലുണ്ട് ഗൈസ്. രണ്ടര മണിയായി ഗൈസ്, ഇപ്പോൾ രണ്ടര മണിയായിട്ടാ. ഏ എങ്ങോട്ട് വേണ്ടി താറ്റ് പോവാ അല്ലേ? വേണ്ട, മുകളിലേക്കൂടെ പോവാം, മെയിൻ റോഡ് മറ്റേ പോവാം. ഓക്കെ, രണ്ട് പിള്ളേഴ്സ് ഹലോ ഗൈസ് പോലും പിള്ളേരുണ്ടല്ലോ, ക്യാമറ കണ്ടിട്ട് ഹലോ ഗൈസ്. വാ ഗൈസ്, നല്ല വെയിൽ. സ്പെക്സ് വെക്കട്ടെ. സെറ്റാ? സെറ്റല്ലേ? ചിരിക്കരുത് കേട്ടാ. ഓക്കെ ഗായ്സ്, ഞാൻ അങ്ങനെ പഴയങ്ങാടി എത്തിയേട്ടാ. ഇവിടെ ഫെസ്റ്റ് നടക്കുന്നുണ്ട് കേട്ടോ, ഏഴോം ഫെസ്റ്റ്. അതിൻ്റെ എൻട്രൻസ് ഇവിടെയാണ് കണ്ടോ, നമ്മളെ പഴയങ്ങാടി ബസ് സ്റ്റാൻഡ് തൊട്ടിപ്പുറം. ഇതാ ഏഴോം ഫെസ്റ്റ്. വൈകിട്ടാണ് ഓപ്പൺ ആവുക. കണ്ടോ, കുറച്ച് കൊടിയെല്ലാം വെച്ച്. ഇത് വിളിച്ചറിയുന്ന ജീപ്പ് കണ്ടോ, ഏഴോം ഫെസ്റ്റിൻ്റെ ജീപ്പ്. ഇതാണ് എൻട്രൻസ്. ഗായ്സ്, ഞാനങ്ങനെ കോപ്പുറം എത്തിയേട്ടാ, ചെറുകുന്ന് കോപ്പുറം. പഴങ്ങോട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മളെ പ്രവീണൻ്റെ വീട്. ഇത് ചെറുകുന്ന് കോപ്പുറത്തെ റെയിൽവേ ഗേറ്റ്. ആ വണ്ടിയുണ്ടോ? ഉണ്ടോ? ഇല്ല. അയ്യോ അയ്യോ, അമ്പോ അമ്പോ. ആ പിന്നുണ്ടല്ലോ, കഴിഞ്ഞ കൊല്ലം ഇതുപോലെ പ്രവീണൻ മലക്കോയി വന്നിട്ട് ഞാൻ ഈ aravana payasam എടുക്കാൻ പോകുന്ന വീഡിയോ ഉണ്ടായിരുന്നു. നിങ്ങൾ കണ്ടിനാ? അമ്മ അറിയില്ല, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഞാൻ ആ വീഡിയോ ഇട്ടിനി. ഓക്കെ, aravana payasam കുടിക്കുന്നതും. അപ്പോൾ കണ്ടിട്ടില്ലെങ്കിൽ ഈ വീഡിയോ എന്തായാലും സ്കിപ്പ് ചെയ്യാണ്ട് കാണാം കേട്ടോ. ഓക്കെ, ഇങ്ങോട്ടേക്കുള്ള റോഡ് അടിപൊളി റോഡാട്ടാ. എന്താ റോഡ് നോക്കിയേ, പണ്ട് പൊട്ടിപ്പൊളുന്ന റോഡായിരുന്നു, അതെല്ലായിടത്തും അങ്ങനെ തന്നെ പണ്ട്. പക്ഷേ ഇവിടെ ഇപ്പം മാറി കേട്ടോ, നല്ല റോഡ് നോക്കിയേ. ഇത് ഉള്ളോട്ടുള്ള റോഡാണ്, ഉള്ളോട്ടുള്ള റോഡാണ്, പോക്കറ്റ് റോഡ് എന്താ പറയുക, ഉള്ളോട്ടുള്ള റോഡാണ്. ഇത് കുന്നനങ്ങാട് പഴങ്ങോട് എന്ന് പറഞ്ഞ സ്ഥലം, അവിടത്തേക്കുള്ള റോഡാ. പക്ഷെ എന്താന്ന് റോഡ് നോക്കിയാൽ വരയിലിട്ടിട്ട് സെൻറ്റർ വരയും കണ്ടാ, നല്ല അടിപൊളി റോഡ് കേട്ടാ. ചെണ്ടുമല്ലി, ചെണ്ടുമല്ലിപ്പൂ റോഡ് സൈഡിൽ. ഇങ്ങോട്ടേക്കാണ് പ്രവീണൻ്റെ വീട്. ഇവിടുത്തെ ഒരു അമ്പലം കേട്ടോ, കണ്ടോ അമ്പലം. ഇവിടെ ഉത്സവമെല്ലാം നടക്കുന്നതാ കൊല്ലത്തിൽ. അച്ഛനെടുത്തോ
അമ്മ അയ്യ വർക്കിന് പോയി.
വർക്കിന് പോയിട്ടില്ലല്ലോ?
ഏ ഇല്ല.
പോയിട്ടില്ലല്ലോ? എടുത്തു. നീ എവിടെയാന്ന് ബോളെല്ലാം എടുത്തിട്ട് പോന്ന്?
ആ ഇല്ല.
ഏ
ആ വെറുതെ ഷൂട്ട് ചെയ്യാല്ലേ.
ആ വെറുതെ ഷൂട്ട് ചെയ്യൂ. നീ എവിടെ ബ്രോ കളിക്കാൻ പോയാന്ന്?
ആ
ഏടാ
വീഡിയോ എടുക്കുന്നല്ലേ?
ആ വീഡിയോ എടുക്കില്ല. അത് പ്രവീണൻ്റെ കുട്ടിയാണ് കുട്ടി. ഈ വഴി വല്ലാത്ത വഴിയാണ് ഗൈസ്, മഴയത്ത് പെട്ട് കിടക്കുന്ന വഴിയാണ്, വെള്ളം നിറഞ്ഞിട്ട്. അയ്യോ നല്ല അടിപൊളി വഴിയാണ് ഗൈസ്. അയ്യോ, ഇവിടുത്തെ റോഡ് ഒരു രക്ഷയില്ലാത്ത റോഡ് കേട്ടോ. ഇത് എടുത്തിട്ട് സീറ്റിൽ വെക്കാം. നല്ല കടലാസ് പേപ്പറിൽ പോകുന്നു. ഒരു എനക്കിവിടെ ക്യാമറ വെക്കേണ്ടി വരും, അതാണ് ഈ ഗ്യാപ്പിലേ. പോവാ. അങ്ങനെ aravana payasam കിട്ടിയേട്ടാ ഗായ്സ്. കറക്റ്റ് ഗേറ്റിന് തുടങ്ങി, കറക്റ്റ് ടൈമിന് ട്രെയിനും പോയി. കുറച്ച് വണ്ടിയുണ്ട്, ഇതാണ്ടാ മൂന്നാല് വണ്ടിയുണ്ട്. കറക്റ്റ് ടൈം കേട്ടോ. ഞാനിവിടെ എത്തലും ട്രെയിൻ പോക്കെല്ലാം ഒരുമിച്ച്. ഇതാ ഇപ്പം പോയി. എപ്പം തുറക്കാമോ ഇനി വണ്ടി ഉണ്ടോയെന്ന് അറിയില്ല. ഒരു വണ്ടി ഇല്ലെങ്കിൽ ഇപ്പം തന്നെ തുറക്കും, അല്ലെങ്കിൽ ഇവിടെ തന്നെ പോസ്റ്റാവും ഗൈസ്. ഒന്നേ ഉണ്ടാവില്ലെന്ന് തോന്നുന്നു ഈ സമയത്തുള്ള ഒന്നേ ഉണ്ടാവാൻ സാധ്യതയില്ല. അവിടെ എന്താന്ന് മറ്റേ ഇത് വെച്ചിനി, ആ മറ്റേ ഇതിന് ഇരുപത്തയ്യായിരം വോൾട്സ്, അപായം വോൾ, അപായം വോൾട്സ് കേട്ടാ, ഡേഞ്ചർ വോൾട്സ്. ആ അങ്ങനെ പറ, ഇരുപത്തയ്യായിരം കേട്ടാ, ഡേഞ്ചർ വോൾട്സ്, അപായം വോൾട്സ്. അപ്പോൾ അവിടെ അങ്ങനെ ഇത് കൊടുത്തിന് കേട്ടാ ബോർഡ്. ഒരു വണ്ടിയും കൂടെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടാ, തുറക്കുന്നതെന്നില്ല, ഉണ്ടാവും ഒരു വണ്ടിയും കൂടെ ഉണ്ടാവും. ആ തുറക്ക തുറക്കുന്ന തുറക്കുന്ന തുറക്കുന്നുണ്ട് ഗൈസ്. തുറക്കാം തുറക്കാന്നാ പറയുന്നത്. പോവാ. ഇപ്പം വെയിലായതുകൊണ്ട് എല്ലാവരും തണലിൽ പോയി നിന്നിനി. എന്നിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഇതാ എല്ലാവരും ഇങ്ങോട്ട് കയറിയിട്ട് തുറന്ന് തുറന്ന്. ഇവിടെ എല്ലാം കുറച്ച് വണ്ടി ഉണ്ടാവില്ല, അങ്ങനെ ഭയങ്കരമായ ബ്ലോക്കും കാര്യമൊന്നും ഉണ്ടാവില്ല. ഇപ്പം എല്ലാവരും ഗ്യാസിൻ്റെ വണ്ടിയാന്ന് തോന്നുന്നല്ലോ, കണ്ടോ പച്ച വണ്ടി ഗ്യാസും പെട്രോളും ആണെന്ന് തോന്നുന്നു. ആ ആ ഇപ്പോൾ കൂടുതൽ ആൾക്കാർ ഇതന്നെ എടുക്കുന്നു കണ്ടോ, പച്ച കളർ വണ്ടി. രവി അണ്ണൻ പള്ളിച്ചാലിൽ ഷേവ് ചെയ്യാൻ പോയിനി, വീട്ടിലില്ല. നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. തുടങ്ങിയിട്ടില്ല, എപ്പാന്ന് പോവാന്നോ? ഓക്കെ ബൈ ഗൈസ്. അപ്പോൾ ഇവിടുന്ന് പോയാട്ടോ. ഭയങ്കര തിരക്കുള്ള ഷോപ്പാന്ന് പോലും. ഓൻ ഭക്ഷണം കഴിക്കാൻ പോയിട്ടേ ഉള്ളേ, ആൾക്കാരെല്ലാം അവിടെ വെയിറ്റ് ചെയ്യുന്നു. രവി അണ്ണനെല്ലാം അവിടെ വെയിറ്റ് ചെയ്തത് മുടി മുറിക്കാൻ വേണ്ടിക്ക്. ഏ ഓറാടെ ഇരുത്തിയിട്ട് ഭക്ഷണം കഴിക്കാൻ പോയി മുറിക്കുന്ന ആള്. പക്ഷെ വേണ്ടവര് വേണ്ടവര് അവിടെ തന്നെ മുറിക്കൂ. ഏ അവിടെ തന്നെ മുറിക്കണമെന്നല്ലോ, അവിടെ തന്നെ മുറിക്കൂ അല്ലേ? അതാ പോവാ. അപ്പോൾ ഇവിടുന്ന് നേരെ പോവാട്ടോ. പിള്ളേരെ കൂട്ടണോ? സമയം എന്തായി? ഏയ് മൂന്നേ പത്തായി. പോവാ. മൂന്നേ ഇരുപതിന് അങ്കമ്പാടി വിടും, അങ്കമ്പാടി. അപ്പം വേഗം പോയിട്ട് പിള്ളേരെ കൂട്ടാട്ടാ. ഓക്കെ ഗായ്സ്, പെട്രോൾ അടിക്കട്ടെ. പെട്രോൾ പെട്രോൾ പെട്രോളില്ല, ഞാൻ വേഗം ഫുള്ളാക്കി വെക്കലുണ്ട്.
എത്രയാണ് ലിറ്ററിന്? നൂറ്റിയേഴ് തൊണ്ണൂറ്റഞ്ച്. നൂറ്റെട്ടാമ മൂന്നല്ലേ? നൂറ്റിയേഴ് തൊണ്ണൂറ്റഞ്ച്. ഇപ്പുറം എക്സ്ട്രാ അല്ലേ?
ഇതാണ് ഡീസലാ.
ഡീസൽ അടിപൊളി. അതിന് നൂറാ? അതിന് നൂറ് അറുപത്തിരണ്ടല്ലേ? ആ സംഭവം അടിപൊളി കേട്ടോ. അടി ഇരുന്നൂറിലടിച്ചേ പോവാ. ഇന്ത്യൻ ഓയിൽ, പുന്നച്ചേരിലെ ഇന്ത്യൻ ഓയിൽ. ഞാൻ ഇവിടുന്ന് അടിക്കല കേട്ടോ കൂടുതലും. ഗായ്സ് അങ്ങനെ അങ്കമ്പാടി എത്തി. എടുത്തോ. ഇപ്പോൾ സമയം മൂന്നേ മുപ്പത്തിരണ്ടായി കേട്ടാ. ഞാൻ ചെറുന്ന് പോയിട്ടുണ്ടായി. ബാ കയറി കയറി.
അതൊന്നും മേടിക്കണ്ടപ്പ.
ഇത് കയറുന്ന ഇതെല്ലാം എടുത്തിട്ട് വരുന്നു. വാ
അത് ഇന്ന് ബലൂണെല്ലാം പറ്റിയല്ലേ?
ബാഗ് ഇതെയാ കയറി അടുക്കടുക്ക്.
എല്ലാവർക്കും ഓരോ ബലൂൺ കൊടുക്കുന്നു.
ആ ഇരുന്നില്ലേ? പോവാ. ആ ടാറ്റ പറഞ്ഞേ.
ടാറ്റാ.
രണ്ടു ദിവസം ലീവാണേ,
ആ ടാറ്റ.
അധിക ടാറ്റാ.
ചൊവ്വാഴ്ച വരണേ.
ചൊവ്വാഴ്ച വരണം കേട്ടാ. വരുന്നേ.
ആ ശരി.
പിള്ളേർക്കെല്ലാം സ്കൂൾ കൂട്ടിയിട്ടല്ലേ ഇതാ പായുന്ന വേണ്ട. ബട്ടർഫ്ലൈ നോക്കണ്ടേ നമുക്ക്? പൂമ്പാറ്റ ഉണ്ടോ? പൂമ്പാറ്റ പറഞ്ഞണ്ടാ ഇങ്ങനെ പൂമ്പാറ്റ പാറി കളിക്കും.
ബാബ പൂവാത്തരം.
സംഭവം എന്താ അറിയാ? സംഭവം എന്താ അറിയാ? സംഭവം വെച്ചാൽ ഈ ചെടി കണ്ടോ, ഈ കാണുന്ന ചെടി, ഈ ചെടിയിലെടുത്ത് പൂമ്പാറ്റ വരും കണ്ടോ. അപ്പോൾ ഇവിടെ എപ്പോഴും പൂമ്പാറ്റ ഉണ്ടാവും, പൂമ്പാറ്റ. നമ്മളങ്ങനെ വീട്ടിലെത്തി. ബാഗ് എടുക്ക്, ബാഗ് എടുക്ക്. ഇതാ ബാഗ് ഇതാ നമ്മുടെ ഇതാ aravana payasam. ഗായ്സ് അങ്ങനെ തിരിച്ച് വീട്ടിലെത്തിയേട്ടാ. സാധനം ഇതാ പൊളിക്കട്ടെ. ഉണ്ടോ aravana prasadam. ഗായ്സ് അങ്ങനെ സാധനം പൊളിക്കാട്ടാ. ഗായ്സ് ഇതാ സാധനം കണ്ടാ, നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട് കേട്ടാ. ഇതണ്ടാ, ഓക്കെ, ഫുൾ ശർക്കര കേട്ടാ, ശർക്കര കണ്ടാ. ഇത് മെയിനായിട്ട് ശർക്കര, പിന്നെ അരീൻ്റെ പൊരിയില്ലേ അത്, പിന്നെ ഉണക്കമുന്തിരി, അങ്ങനത്തെ കുറച്ച് ഐറ്റംസ്. കേക്കട്ടെ. ശർക്കര കൊണ്ട് ഭയങ്കര മധുരം കേട്ടാ, നല്ല മധുര. ഇതെടുത്ത് ഫ്രിഡ്ജിൽ കൊണ്ടേക്കട്ടെ, അധികം കുടിക്കാനില്ല, ഭയങ്കര മധുര. ആവു ചായ ഇതൊക്കെ aravana payasam വെച്ചെടുത്ത് ഉറുമ്പ് അവിടെ ഒരു തുള്ളി ഉറ്റീനി ചെറുങ്ങനെ. അപ്പം ഞാൻ തുടച്ചിനി, പക്ഷേ ആ ഉറ്റിയെടുത്തിതാ ഫുള്ള് ഉറുമ്പ്, കുഞ്ഞു കുഞ്ഞു ഉറുമ്പ്, നെയ്യുറുമ്പ്. നമ്മളെ വൈകിട്ടത്തെ ചായ കുടിക്കട്ടെ ഗായ്സ്. അപ്പോൾ എക്സ്ട്രാ കാണട്ടാ. അപ്പോൾ ബൈ ബൈ.